ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ നമ്മൾ video ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു video എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് ഞാൻ തിരിച്ച് കണ്ണൂരിലോട്ട് പോകുന്ന video കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും ഇവളപ്പോഴായിന് കണ്ണൂർ അല്ല മലപ്പുറത്തേക്കൊക്കെ പോയത് എന്നല്ലേ. അപ്പം ഞാനൊക്കെ പറയട്ടാ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന നമ്മളെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ മകൻ മരിച്ചു. അതായത് എൻ്റെ ഇക്കാക്ക മരിച്ചു. അപ്പോൾ ന്യൂസിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഇലക്ട്രിക് ഷോക്കായിരുന്നു. ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിന് ഞങ്ങൾ നാട്ടിൽ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഉമ്മാക്കും ഞങ്ങൾക്കൊക്കെ അവിടെ നിൽക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സ്കൂള് മദ്രസ അതൊക്കെ ഇവിടെ ആണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങോട്ട് വരേണ്ടി വന്നു. കാരണം ഒരുപാട് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കണം, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു കൂട്ടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഉപ്പാൻ്റെ ഒപ്പം കാറിലായിരുന്നു ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ച് നാട്ടിലോട്ട് പോയിരുന്നത്. ഇപ്പം ഞങ്ങൾ ട്രെയിനിലാണ് കേട്ടോ തിരിച്ച് അങ്ങോട്ട് കണ്ണൂരിലോട്ട് പോകുന്നത്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സങ്കടമായിട്ടുണ്ടായി. കാരണം പ്രതീക്ഷിക്കാണ്ടുണ്ടായൊരു സംഭവമാണ്. ഞങ്ങൾ എല്ലാവരും നല്ല എന്താ പറയുക ഫ്രണ്ട്ലി ആയിട്ടൊക്കെ നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് അങ്ങനെ പോയി എന്നൊക്കെ പറയുമ്പോൾ അല്ലേ, ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു.
കയ്യോട് മാറ്റടി.
അങ്ങനെ ഞങ്ങളിങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കാരണം നല്ല നാച്ചുറൊക്കെ, കാരണം ഇങ്ങനെ ചില സമയമാണ് നമുക്ക് ഒരുപാട് നേച്ചറൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ.
വണ്ടികൾ വന്നു തുടങ്ങി.
ക്യാമറമാൻ വ്ളോഗർ റാണിയാൻ്റെ വീഡിയോസാണ് ഇത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അതായത് എൻ്റെ അനിയത്തി തന്നെ. അപ്പം ഞങ്ങൾ ഇൻ്റർസിറ്റിയിലാണ് ഞങ്ങൾ വരാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇൻ്റർസിറ്റീൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ഞങ്ങൾ അതിൽ പോകണ്ടെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞങ്ങൾ ഉള്ളത് ലോക്കലിലാണ്. പിന്നെ ഞങ്ങളതിനെ അഡ്ജസ്റ്റ് ചെയ്തു. ഇത് പോകുന്നത് സാവകാശമാണ് കേട്ടോ. ഞങ്ങൾ ഒരു 8 മണി ആയപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ എന്തെല്ലോ കാണിക്കുന്നുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയറൊക്കെ ചെയ്യണം കേട്ടോ.
അങ്ങനെ കൂട്ടിലാക്കിയിട്ടാണ്.
എൻ്റെ മുമ്പിൽ ഒരു കാക്ക കണ്ടേണ്ട. കാക്ക വിചാരിച്ചിട്ടുണ്ടോ ഈ കുട്ടിക്കത്ത് വട്ടായാന്ന്. ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഒരു രസം അല്ലേ. ഇനിയിപ്പം എൻ്റെ കണ്ണൂർ ചങ്ങായിമാരെത്തിയത് കാണുന്നുണ്ടെങ്കിൽ കാക്ക പറയണ മറ്റേ പറക്കണ കാക്കല്ല, ഞങ്ങൾ മലപ്പുറത്ത് ഇക്കാക്കന്മാർക്കൊക്കെ പറയുന്ന കാക്ക എന്നാണ് കേട്ടാ, അല്ലാണ്ട് മറ്റേ പറക്കണ പക്ഷിയല്ല.
ഏയ്.
ഇപ്പം ഞാൻ ചിന്തിക്കേണ്ടത് എന്താ അറിയോ, എത്ര ടൈമുണ്ട് ഇനിയിപ്പോൾ വീട്ടിലെത്താൻ. മറ്റേതൊക്കെയാണെങ്കിൽ പെട്ടെന്ന് എത്തീനു. വിശന്നിട്ട് ഈ കാട്ടുന്ന അനിയത്തി ലൈക്ക് ഇടാൻ നിങ്ങൾ മറക്കണ്ടേ. ആ ഓളൊരു പല്ല് ചെരിഞ്ഞെടുക്കണ്ടേനി, അത് ഓളിപ്പോഴാണ് ശ്രദ്ധിച്ചത്. അല്ല, അതിപ്പോൾ എങ്ങനെ പുറത്തേക്ക് ചാടിയത്? പല്ല് പറിച്ചാലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ കഴിഞ്ഞുകൂണുട്ടാ. എന്നിട്ടും ആ പല്ലിനെ ആട്ടി കളിച്ചണ ഓള് എന്താലേ. മനുഷ്യനെ പഴിച്ചിട്ട് തല വേനാവുണ്ട്, പള്ളി വേനാവുണ്ട്. ഇവളതിൻ്റെ ഇടയിൽ കിടന്ന് നിൽക്കണ ഈ കോപ്രായങ്ങൾക്കൊക്കെ ദേഷ്യം പിടിച്ചണുണ്ട്, കണ്ടിട്ട് ചിറിയും വരുന്നുണ്ട്. അവസ്ഥ. എത്തപ്പ ഈ പല്ലുകൊണ്ട് ഇത്രയും ഷോ കാണിച്ചുള്ളത്? എപ്പോഴാ എത്തുകയെന്ന് വിചാരിച്ച് ഞാൻ കുറേ നേരമായിട്ടാ കാത്തുനിൽക്കുകയാണ്. കാരണം ഇപ്പോൾ സമയം 2 മണി ആയിണ്, ഒരുപാട് സമയമായിണ്. കാരണം ഞങ്ങൾ സാധാരണ ഇന്റർസിറ്റിക്കാണ് വരാറ്, അത് അങ്ങനെയാണ് ഞങ്ങൾ വരാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇന്റർസിറ്റി വന്നപ്പോൾ അതിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ പടച്ചോനെ, അതിൻ്റെ ഉള്ളിലേക്ക് നോക്കാൻ വരെ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇത് പിന്നെ ഭയങ്കര ചൂടായതുകൊണ്ട് ഞാൻ അവിടുന്ന് കൊണ്ടുവന്നതേനു, പെരീന്ന് തന്നെ, എന്താ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ ഇങ്ങോട്ട് എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ വിൻഡോ സീറ്റ് കിട്ടിയാൽ പിന്നെയും കുറച്ച് ഭാഗ്യം ഉണ്ടാവും. പിന്നെ മേലത്തെ ഫാനൊക്കെ അത് അവിടെ കുറച്ച് കാറ്റൊക്കെ അത്യാവശ്യത്തിനൊക്കെ ഉണ്ടാവും.
നമ്മളെ വള്ളേ
പിന്നെ ഇത് ലോക്കലിലായതുകൊണ്ട് ഞങ്ങളിപ്പോൾ ലോക്കലിലാട്ടോ കയറിയിട്ടുണ്ടായിരുന്നു.
ഫോണല്ലോ.
അവസ്ഥ എന്ന് പറഞ്ഞാൽ അവസ്ഥ, നമ്മൾ ടോയ്ലറ്റിൻ്റെ അവിടെ നിന്നൊക്കെ നല്ല സൺലൈറ്റിൻ്റെ മണം വരുന്ന പോലത്തെ മണം ഉണ്ട് കേട്ടോ, നല്ല കംഫർട്ടിൻ്റെ മണം.
ഇജ്ജ് നിന്നെ വീഡിയോ എടുത്തു.
ഓ ഇത് പിന്നെ ഓള് ഷോക്ക് വേണ്ടി എന്നോടൊന്ന് എടുക്കാൻ പറഞ്ഞാണ്. പിന്നെ ഞാൻ ഓളെ കൊണ്ട് മേ നിർത്തിപ്പിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, കംഫർട്ടിൻ്റെ മണം അടിക്കണ അവിടേക്ക് പോയാലേ ഞമ്മക്ക് ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട് വരും.
പിന്നെ പൈച്ച് ഗതിയിട്ട് നിൽക്കണ എനിക്ക് ഇപ്പച്ചി കൊണ്ടുവന്നത് എന്താ അറിയോ? പൊറോട്ടയും ഇത് ചെറുപയർ. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് പോകണം കേട്ടോ. കാരണം ഈ പച്ച ഗതിയിട്ട സമയത്ത് തിന്നാൻ കൊണ്ടുവന്നത് അതാണ്. പിന്നെ ഇപ്പച്ചിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇമ്മച്ചി എന്ത് ചെയ്തു, ഉമ്മച്ചിക്ക് വേണ്ട പറഞ്ഞപ്പോൾ ഇപ്പച്ചി കുറേ അങ്ങോട്ട് നല്ല 2-3 വാക്ക് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ എനിക്കൊന്നും പറയാൻ തോന്നില്ല, മുണ്ടാതെ തിന്നു ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ സമയം ഒരു 3 മണി ആയിക്കണ്. പിന്നെ ഉപ്പ എന്തേ ബിരിയാണിയോ ചോറോ എന്തേലും ഉണ്ടോ എന്ന് വിചാരിച്ച് നോക്കി. ഇത് പിന്നെ തലശ്ശേരിയിലെ മറ്റോ train 1.5 മണിക്കൂർ നിർത്തിയിട്ടു. അപ്പോൾ പിന്നൊന്നും ഇത് കിട്ടി, അത് വാങ്ങിച്ചു, പിന്നെ തിന്നു, അതേ പറയാനുള്ളൂ. പിന്നെ എൻ്റെ തലേൻ്റെ മുകളിലുള്ള മറ്റേ സ്ലീപ്പറിൻ്റെ മറ്റേ ഒരു കിടക്കണ ഒരു സംഭവമില്ലേ, ആ അവിടെ എൻ്റെ അനിയത്തിയാണ് ഇപ്പോൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഒരു കാക്ക ഉണ്ടേനു, അയാൾ കയറിക്കാണ്ട് ഇറങ്ങണൊക്കെ കണ്ടപ്പേ, കാക്ക മീൻസ് മനുഷ്യൻ കാക്ക. അപ്പോൾ അയാൾ ഇറങ്ങി കയറിണൊക്കെ കണ്ടപ്പോൾ ഓക്കില്ലേ ഒരു കൊതി തോന്നി. അങ്ങനെ ഓളെ കയറ്റി ഇരുത്തിയതാണ്. അവിടെ നിന്ന് കണ്ട് ഭയങ്കര തീറ്റയും, ഇവിടുന്ന് ഓരോന്ന് വിളിച്ചിട്ടുണ്ട്, ഇന്നെ ഇങ്ങനെ ചൊറിയുണ്ട്. പിന്നെ ഓള് മേലായോണ്ട് ഞാനൊന്നും ചെയ്യണില്ല എന്നുള്ള ധൈര്യത്തിൽ ഓളവിടെ നിൽക്കണമുണ്ട്. ഞാൻ പിന്നെ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിനിട്ടാ, കാരണം കാല് നല്ല കൊണ്ടേനു. അപ്പോൾ കുറച്ച് നേരം ഉറങ്ങി. എന്നിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, തിന്നാൻ സമയമായപ്പോൾ എണീറ്റതാണ് കേട്ടാ. പിന്നെ അനിയത്തിനെ വാക്കറി, കാരണം എന്താണെന്ന് വെച്ചാൽ മേലിന്ന് താഴോട്ട് എന്തൊക്കെയോ വികുണ്ടിട്ടാ. അപ്പോൾ ഉപ്പാൻ്റെ നല്ല വാക്ക് കിട്ടും. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചു. ഇനി കൈ കഴുകണം. പിന്നെ നിങ്ങൾക്കറിയോ എനിക്ക് എത്ര എഴുതാനുണ്ട് എന്ന്? ആ അതിൻ്റെ കണക്കൊന്നും ഇപ്പം ഞാൻ പറയണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ച ഞാൻ ലീവ് എടുത്തിനു. അതിൻ്റെ എഴുതാണ്ട് പിന്നെ അതിന് മുമ്പ് കുറച്ച് പെൻഡിങ് ആയിട്ടിട്ടാണല്ലോ നാട്ടിലോട്ട് വന്നത്, അതിൻ്റെ എഴുതാണ്ട്. പിന്നെ ഞാൻ ഈ റെക്കോർഡൊക്കെ ചെയ്യുമ്പോൾ ഒരു പെണ്ണിൻ്റെ സൗണ്ട് കേൾക്കാട്ടോ, ഒരു അലർച്ച പോലെ തന്നെ. അത് എൻ്റെ പോപ്പി മോളാട്ടാ. പോപ്പി മോളല്ല, മോനാണ്. ഞാൻ ഒരു കഥ പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾ കുഞ്ഞായിരുന്ന സമയത്താണ് നമുക്ക് ഓളെ കിട്ടിയത്. ആ സമയത്ത് ഈ റിങ്ങൊന്നും ഉണ്ടായിട്ടില്ലല്ലോ ഓക്ക് നെക്കിൻ്റെ അവിടെ. അപ്പം ഞങ്ങൾ വിചാരിച്ചു മോള് മോള് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മോള് പോപ്പി മോള് എന്നാട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴാണ് ഓളെന്ത് ചെയ്തത്, ബോയ് ആണെന്ന് ഉപ്പ പറഞ്ഞത്. ചതിച്ചു ഗൈസ്. ആ പിന്നെ ഞാൻ ഇത് ആരെപ്പറ്റിയാണ് പറയണത് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ അതെൻ്റെ പോപ്പി തത്തനെ കുറിച്ചാണ് ഞാൻ പറയണത്. എൻ്റെ പെറ്റാണ് കേട്ടോ, എൻ്റെ ഒരു ബ്രദറിനൊക്കെ പോലുള്ള ഒരാളാണ് എനിക്ക്. ഇനി കുറച്ചും കൂടെ സമയമുണ്ട് നാട്ടിലെത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും മെസ്സേജ് ചെയ്തു നോട്ട്സ് അയച്ചു തരാൻ വേണ്ടിയിട്ട്. കാരണം കുത്തർന്ന് എഴുതാനുള്ളതല്ലേ. അപ്പം നോട്ട്സ് അയച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാവരും വിളിച്ചിട്ട് ലേലം വിളിക്കണ പോലത്തെ പണിയേനു എനിക്ക് പിന്നെ ട്രെയിനിൽ നിന്ന്.
അല്ലേ, എവിടെല്ലോ എന്തെല്ലോ മാച്ച് തോന്നിയതാണ്. ഫിസിക്സ് ആട്ടോ അയച്ചത്.
അപ്പം ഗായ്സ്, അങ്ങനെ ഞാൻ ഒരുപാട് സമയത്തിന് ശേഷം രാവിലെ 8 മണിക്ക് പുറപ്പെട്ടതാണ്, ഒന്നും കഴിക്കാതെ. പിന്നെ 3 മണിയായപ്പോഴാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. അങ്ങനെ ദാ എത്തി. ഭയങ്കര കുത്തിയിരുന്ന് ചടച്ച് മടുത്ത് മടുത്ത് പോയി ആ ഒരു ട്രെയിനിലെ യാത്ര. പിന്നെ ഉപ്പ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോയിണ്. ഞാനിവിടെ നോട്ട് അയച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാണ് ഇന്നത്തെ video. സബ്സ്ക്രൈബ് ചെയ്യുക. Bye, love you guys.